ഓരോ ദിവസവും നമ്മുടെ കാതുകളിൽ കേൾക്കുന്ന വാർത്തകൾ, നമ്മുടെ കണ്ണുകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന സന്ദേശങ്ങൾ നമ്മെ എന്തുമാത്രം വേദനയിലേക്കും ബുദ്ധിമുട്ടിലേക്കും കൊണ്ടുപോകുന്നു എന്നുള്ളത് നാം ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു സമയമാണ്. ഇങ്ങനെയൊരു കാലം നമ്മുടെ മുൻപിൽ നാം മുൻപ് ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് വളരെ വിസ്മരണീയമായ ഒരു സംഭവമാണ്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ നല്ല അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ടിരുന്ന, അതിൽ അഭിമാനം കൊണ്ടിരുന്ന നമ്മുടെ കേരളത്തിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ നമ്മെ ഏറെ ഞെട്ടിക്കുന്ന സന്ദേശങ്ങളാണ്. എന്തുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്ത് ഉള്ളപ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നാം വളരെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കാരണത്തെ നാം തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് യാഥാർത്ഥ്യമെന്തെന്ന് ബോധ്യപ്പെടുവാനായിട്ട് കഴിയുന്നത്. നമുക്കിന്ന് സ്വാതന്ത്ര്യമായി നമ്മുടെ കേരളത്തിൽ യഥേഷ്ടം ഇറങ്ങി നടക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ രാവിലെ ഒരുക്കി സ്കൂളിൽ വിട്ടാൽ തിരികെ വീട്ടിലെത്തുന്നത് വരെ മാതാപിതാക്കൾക്ക് വളരെ ഹൃദയനൊമ്പരത്തോടുകൂടിയുള്ള കാത്തിരിപ്പാണ്. രാവിലെ വീട്ടിൽ നിന്ന് അധ്വാനിക്കുവാൻ പോകുന്ന ഭർത്താവ് വീട്ടിൽ തിരികെ എത്തുന്നത് വരെ ഭാര്യയും കുഞ്ഞുങ്ങളും വളരെ ആവലോടെ നിൽക്കുകയാണ്. എന്തേ സംഭവിക്കുന്നു, എന്താണ് ഉണ്ടാകുന്നത് എന്ന് ഒരിക്കൽ പോലും നമുക്ക് കണക്ക് കൂട്ടുവാനും ചിന്തിക്കുവാനും കഴിയാത്ത ഒരു സാഹചര്യമാണ്.
സ്നേഹമില്ലാതെ, പരസ്പരമുള്ള ബന്ധങ്ങളുടെ വില പോലും അറിയാതെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തു മാറ്റുന്ന വലിയൊരു പ്രതിഭാസം നമ്മുടെ രാജ്യത്തെ ഇന്ന് ഗ്രസിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹോദര്യ ബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, മറ്റ് കൂട്ടുകാർ തമ്മിൽ ബന്ധങ്ങളില്ല. എല്ലാത്തിനും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിച്ഛേദനങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നാം വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതും ഗ്രഹിക്കേണ്ടതുമായ ചില സന്ദേശങ്ങളാണ് ഞങ്ങൾ ഈ വൈകിയ സമയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് അധികാരികൾ നമുക്ക് വേണ്ടി ഒത്തിരി ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ യാതൊരു തരത്തിലുമുള്ള വിഷപദാർത്ഥങ്ങൾ അടങ്ങിയ ആഹാര സാധനങ്ങൾ വാങ്ങിക്കഴിക്കാതിരിക്കാൻ ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അവിടെയുള്ള ഓരോ കടകളിലും കയറിയിറങ്ങി, ഹോട്ടലുകളിൽ കയറിയിറങ്ങി ഭക്ഷണ സാധനങ്ങളുടെ സാമ്പിൾ എടുത്ത് പരിശോധിച്ച് അതിനകത്ത് മായം കണ്ടെത്തിയാൽ ഭീമമായ തുകകൾ അവർക്ക് പിഴയായി ചുമത്തി അത് നിങ്ങൾ വിൽക്കരുതെന്ന് അവർക്ക് താക്കീത് നൽകുന്നു. അവർ പറയുന്നു, ഇത് വിഷം നിറഞ്ഞതാണ്, ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് ഇത് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് കർശനമായ താക്കീതുകൾ നൽകുന്നു. ഇങ്ങനെ പാവപ്പെട്ട ബിസിനസ്സുകാരെ മുതലാക്കി മായമുണ്ടെന്ന് പറഞ്ഞ് നല്ല തുകകൾ ഇവിടുത്തെ അധികാരികൾ അവരുടെ ഫണ്ടിലേക്ക് വാങ്ങിക്കൂട്ടുന്നു. എന്നാൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണ്, മദ്യപാനം ശരീരത്തിന് ഹാനി വരുത്തുന്നതാണെന്ന് അതിൻ്റെയൊക്കെ കവറുകളിൽ വളരെ വ്യക്തമായി ഇവിടെ പ്രിന്റ് ചെയ്ത് ലഭിച്ചിട്ടും അതിനൊരു മുടക്കവും വരുത്താതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അതിലൂടെ സമ്പാദിച്ച് ഇവിടുത്തെ ഖജനാവുകളിൽ ധാരാളം സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെയൊരു സംവിധാനം ഉള്ളപ്പോഴും ഇവിടെ എല്ലാവരും ഒരുപോലെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തെ ലഹരിയിൽ നിന്ന് വിമോചിപ്പിക്കണം, ലഹരി വിരുദ്ധമായ ഒരു രാജ്യം നമുക്കുണ്ടാകണം. ഭാരത ഗവൺമെന്റും കേരള ഗവൺമെന്റും മറ്റു സംസ്ഥാനങ്ങളുമെല്ലാം ഒരുപോലെ വിളിച്ചു പറയുന്നു, ലഹരി വിരുദ്ധമായ ഒരു രാജ്യം നമുക്കുണ്ടാകണം. പക്ഷേ അത് നിർത്തൽ ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകാതെ എങ്ങനെ നമ്മുടെ രാജ്യം ലഹരി വിമുക്തമാകും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ബുദ്ധിമുട്ടുകളുടെയും പിന്നിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടാണ്. അല്പനിമിഷത്തെ സുഖത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സമൂഹമാണ് നമുക്ക് ചുറ്റും ഉള്ളത്. ഒരു ബന്ധങ്ങളും ഇന്ന് സ്ഥായിയായി നിലനിൽക്കാത്ത ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. എങ്ങനെ ഇതിൽ നിന്ന് ഒരു മോചനമുണ്ടാകും? എന്തുകൊണ്ട് ഇത് വർദ്ധിച്ചു വരുന്നു എന്ന് നാം ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഓരോ പ്രതിഭാസങ്ങളുടെയും പിൻപിലുള്ള അതിപ്രധാനമായ കാരണം പാപമാണ്. പാപം മനുഷ്യനെ പരാജയത്തിലെത്തിക്കുന്നു, തോൽവിയിലെത്തിക്കുന്നു, അസമാധാന അവസ്ഥയിലെത്തിക്കുന്നു, വല്ലാത്ത ബുദ്ധിമുട്ടിലെത്തിക്കുന്നു, ജീവിതത്തിലെ സ്വസ്ഥതകൾ നഷ്ടപ്പെടുവാനിടയാക്കുന്നു. എങ്ങനെ മനുഷ്യന് പാപത്തിൽ നിന്ന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും? ആ പാപത്തിൽ നിന്ന് ഒരുവൻ എങ്ങനെ വിമോചനം കണ്ടെത്തുവാൻ കഴിയും എന്നുള്ള സന്ദേശമാണ് ഞങ്ങൾ ഈ വൈകിയ സമയത്തിവിടെ നിങ്ങൾക്ക് കൈമാറി തരുന്നത്.